അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കറി മസാല പൊടിച്ചെടുക്കാം. ഞങ്ങൾ ഇങ്ങനെ ഗരം മസാലയുടെ പൊടി മേടിക്കാറില്ല കേട്ടോ, വീട്ടിൽ തന്നെ പൊടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ പെരുംജീരകമുണ്ട്, പട്ട, ഏലക്കായ, കുരുമുളക്, ഗ്രാമ്പു, തക്കോലം, പിന്നെ ഈ എരിയങ്കലത്തിന്റെ ഇല, പട്ടട, അതിന്റെ ഇലയും കുറച്ച് കൂട്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് നേരം വറക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി എടുത്താൽ മതി. അപ്പോൾ അത് വറക്കൊക്കെ ചെയ്ത് ഇനി ഈ മസാലക്കൂട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കറി മസാല ഇവിടെ പൊടിച്ചിട്ടുണ്ട്, റെഡിയായി. പാക്കറ്റ് പൊടിയൊക്കെ മേടിക്കണേക്കാൾ നല്ലതാണ്, നമുക്ക് അതിലും ലാഭമാണ്. കുറച്ച് പൊടിച്ചിങ്ങനെ വെച്ചാൽ കുറേ നാൾ ഉപയോഗിക്കാം.